ആലപ്പുഴ വള്ളികുന്നത്ത് പൗരാണികതയുടെ അടയാളമായി നിലകൊണ്ടിരുന്ന കളിത്തട്ടുകളിലൊന്ന് തകർന്നു വീണു. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിലായിരുന്നു സംഭവം. വള്ളികുന്നം വട്ടയ്ക്കാട് ക്ഷേത്രത്തിന് മുൻവശം തെക്കും വടക്കുമായാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കളിത്തട്ടുകൾ ഉണ്ടായിരുന്നത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള വള്ളികുന്നം വട്ടക്കാട് ദേവീക്ഷേത്രത്തിന് മുൻവശം തെക്കും വടക്കുമായാണ് മികച്ച കൊത്തുപണികളാൽ അലങ്കൃതമായ കളിത്തട്ടുകൾ ഉണ്ടായിരുന്നത്. രാജഭരണകാലത്തെ നിർമ്മിതിയായിരുന്നു ഇവ. ഇതിൽ തെക്കുവശത്തെ കളിത്തട്ടാണ് കനത്ത മഴയിൽ തകർന്നത്. ഒരു കാലത്ത് തുള്ളലും മറ്റുമുള്ള കലാരൂപങ്ങൾ അരങ്ങേറിയിരുന്നത് കളിത്തട്ടുകളിലായിരുന്നു. നാട്ടുകാർ ഇതിനു ചുറ്റുമായി നിന്ന് കളികൾ ആസ്വദിക്കും. നൂറ്റാണ്ടുകൾ പിന്നിട്ടതോടെ കളിത്തട്ടുകൾ വിശ്രമത്തിനുള്ള കളത്തട്ടുകളായി മാറുകയായിരുന്നു. അടുത്ത കാലത്തായി ജീർണാവസ്ഥയിലായിരുന്ന വള്ളികുന്നത്തെ കളിത്തട്ടുകൾ സംരക്ഷിക്കണമെന്ന ആവശ്യമുയർന്നിരുന്ന സമയത്താണ് നാട്ടുകാരെ ആകമാനം വിഷമത്തിലാക്കി ഇവയിലൊന്ന് തകർന്നു വീണത്.
ചരിത്ര സ്മരണകൾ ഉയർത്തുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ദേശത്തിന്റെ ദേശദേവതയായ വട്ടക്കാട്ട് ദേവീക്ഷേത്രത്തിന്റെ മുന്നിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രപരമായ രണ്ട് കളിത്തട്ടുകൾ ഏറ്റവും ദാരുശില്പങ്ങളാൽ ഈ പ്രദേശത്തെ ആകെ ആകർഷിക്കുകയും ഈ നാട്ടുകാരെ ആകെ ആകർഷിക്കുകയും ഈ നാടിന്റെ തന്നെ ഏറ്റവും പ്രധാനമായ സ്മാരകമായിരുന്ന കളിത്തട്ട് ക്ഷേത്ര ഉപദേശക സമിതിയുടെയും ഒക്കെ തന്നെ കെടുകാര്യസ്ഥത കൊണ്ട് ജീർണാവസ്ഥയിൽ കഴിഞ്ഞ 7-8 വർഷങ്ങൾ കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ കാറ്റിലും മഴയിലും അത് നിലംപൊത്തി. വളരെ ദുഃഖകരമായി ഈ നാട്ടിലെ ജനങ്ങളെ ആകെ അവരുടെ ഹൃദയത്തെ സ്പർശിക്കുന്ന ഈ ഒരു സംഭവം എല്ലാവരെയും അതീവ വേദനയോടാണ് ഈ വിഷയത്തെ കാണുന്നത്.
കഴിഞ്ഞ മാസം ദേവസ്വം ബോർഡംഗം അഡ്വക്കേറ്റ് എ അജികുമാർ കളിത്തട്ടുകൾ വന്ന് കാണുകയും സംരക്ഷണ പദ്ധതികൾക്ക് ഉടൻ രൂപം നൽകുമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. സംരക്ഷണത്തിനുള്ള പ്രാഥമിക നടപടികൾ തുടങ്ങിയിരിക്കെയാണ് ശക്തമായ മഴയിൽ കളിത്തട്ടുകളിലൊന്ന് ഓർമ്മയായത്. ശേഷിക്കുന്ന ചരിത്ര അടയാളമെങ്കിലും സംരക്ഷിക്കാൻ അധികൃതർക്ക് വേഗത്തിൽ കഴിയണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Charummood.